Hello guys, welcome back to my YouTube channel. അപ്പം ഇന്ന് നമ്മൾ ഒന്ന് അമ്പലത്തിൽ പോവാണ് കേട്ടോ. വൈകുന്നേരമാണ്. ഈ രാവിലെ അമ്പലത്തിൽ പോവാന്ന് പറയുന്നത് കുറച്ച് ടാസ്കുള്ള പണിയാണ്. കാരണം രാവിലെ എണീറ്റിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് പ്രത്യേകിച്ച് ഇവനെയൊക്കെ എണീപ്പിച്ച് കുളിപ്പിക്കാനൊക്കെ പറയുമ്പോൾ ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെയാണ് രാവിലെ ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ വൈകുന്നേരമൊക്കെ പോകുമ്പോൾ അത്ര വലിയ ടാസ്ക് ഇല്ല. അപ്പം ഈ അമ്പലത്തിൽ പോകാൻ നോക്കുമ്പോഴത്തേക്കും ആളെ ഡയപ്പർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡയപ്പർ ക്ലോത്ത് ഡയപ്പറാണ് കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത് ഇപ്പം. നൈറ്റൊക്കെ അത് തന്നെയാണല്ലോ യൂസ് ചെയ്യുന്നത്. അപ്പം അത്യാവശ്യം പുറത്ത് പോകുമ്പോൾ മാത്രമാണ് ഡിസ്പോസിബിൾ ഡയപ്പറൊക്കെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് വേണ്ടത് ആവശ്യത്തിന് മാത്രമേ വാങ്ങി വെക്കാറുള്ളൂ. അപ്പം അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരുന്ന വഴിയിൽ അതൊക്കെ വാങ്ങി വണ്ടിയിൽ നിന്ന് തന്നെ ഡ്രസ്സൊക്കെ അടിപ്പിച്ച് കൊടുത്തു. അപ്പം നേരെ അമ്പലത്തിലേക്ക് പോവാണ്. അപ്പൊ ഇതാ നമ്മൾ അമ്പലത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം തിരക്കുണ്ടാവോ? അഞ്ചാറ് വൈകുന്നേരം ഞാൻ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം അത്രേ വന്നിട്ടുള്ളൂ. കൂടുതലും പകല് രാവിലെ തന്നെയാണ് വരുന്നത്. വൈകുന്നേരം അങ്ങനെ ഉത്സവത്തിന്റെ സമയത്തല്ലാണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം മാത്രം കേട്ടോ രാവിലെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. വണ്ടി ഇവിടെ വെച്ചിട്ട് ഓ ഇന്നെന്തോ കാര്യമായിട്ട് ഇവിടെ ഉണ്ടല്ലോ, നല്ല ആള് വിളക്കൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരെ കാണുന്നുണ്ട് കേട്ടോ.
ഓം തത്പുരുഷായ നമഃ. ഓം ലോകാധ്യക്ഷായ നമഃ. രായ നമഃ.
ഇന്നിവിടെ എന്തോ പ്രത്യേകതയുണ്ട്. കാര്യമായിട്ട് എന്തോ പൂജയൊക്കെ നടക്കുന്നുണ്ട്. എന്നാന്ന് കറക്റ്റായിട്ട് അറിയില്ല.
ത്വാധിക ഓം വരാഹഭേദിനേ ഓം അമൂർത്തായ നമഃ. വന്ദയേ നമഃ.
ഇതാണ് കേട്ടോ ഇവിടുത്തെ അമ്പലക്കുളം. സാധാരണ അമ്പലത്തിൽ വരുമ്പോൾ എപ്പോഴും എപ്പോഴും വരാറില്ലേ നമ്മൾ? ഇപ്പം ഇവിടെ വരാറുണ്ട്. ആ ഉത്സവം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടല്ലേ നമ്മളിങ്ങോട്ട് വരുന്നത്. ഉത്സവം കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടര മാസമായി. അതിന് ശേഷം ഇപ്പോഴാണ് വരുന്നത്. എന്തായാലും തൊഴുതു, പ്രസാദം കിട്ടിയിട്ടില്ല കേട്ടോ. നമ്പൂരി പൂജയിലെങ്ങാനാണ്. ഇന്ന് നല്ല തിരക്കാണ്. എന്തൊക്കെയോ എന്തോ പ്രതിഷ്ഠയോ എന്തൊക്കെയോ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് അവിടെ നിന്ന് ചേച്ചി പറഞ്ഞ ചോദിച്ചപ്പോൾ. അപ്പോൾ അതുകൊണ്ട് പ്രസാദം കിട്ടിയിട്ടില്ല. എന്നാലും തൊഴുതു. ഇനിയിപ്പം ആ എനിക്ക് പോകുന്ന വഴിയിൽ കുറച്ച് സാധനങ്ങൾ ഫാൻസിന്ന് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പം ഇനി പോലെ. അങ്ങനെ ഗൈസ് ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് തിരിച്ച് വന്ന്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ തൊട്ട് എനിക്ക് ഫാൻസി പോകണം, ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാനും കൂടിയുണ്ട് കേട്ടോ. നമ്മളെ നാട്ടിൽ തന്നെയുള്ള ഞങ്ങൾ അത്യാവശ്യം സ്ഥിരമായിട്ട് വാങ്ങുന്ന സാധനങ്ങളൊക്കെ വാങ്ങുന്ന ഫാൻസി തന്നെയാണ് കേട്ടോ. അപ്പൊ അവിടെയാണ് പോകുന്നത്. അവിടെ തന്നെ ഇപ്പൊ രണ്ട് മൂ രണ്ട് മൂന്ന് നാല് ഫാൻസി ഇപ്പൊ ഉണ്ട്. കുറേ ഷോപ്പുകളൊക്കെ പുതുതായിട്ട് വന്നിട്ടുണ്ട്. കൂടുതൽ ടൗൺ കൂടുതൽ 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 എന്താ പറയുക, നമ്മൾ പയ്യോളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മാറിയിട്ട് എല്ലാ ഷോപ്പുകളും സൗകര്യങ്ങളൊക്കെ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഇപ്പം ഇവിടെ വലിയ ടൗൺ ആയിട്ട്, കാരണം എപ്പോഴും ആൾക്കാരും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല തിരക്കൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങണമെങ്കിൽ അങ്ങനെ ദൂരോട്ട് പോകേണ്ട ആവശ്യം വരുന്നില്ല, ഇപ്പം എല്ലാം അടുത്ത് തന്നെ ഉണ്ട്. ഞാൻ പറഞ്ഞിട്ടുള്ള ഫാൻസി. അപ്പം അവിടെ പോയിട്ട് ഞാൻ ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അങ്ങനെ നമ്മൾ ഫാൻസിയിലോട്ട് കയറിയിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ, ഞാൻ മെയിനായിട്ട് വാങ്ങാൻ പോയത് രണ്ട് മൂന്ന് സാധനങ്ങളുണ്ടായിരുന്നു. അതെനിക്ക് ഇവിടുന്ന് കിട്ടിയിട്ടില്ല, എല്ലാം കഴിഞ്ഞു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ പിന്നെ പ്രതീക്ഷിക്കാതെ വേറെ ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിട്ടോ. അപ്പോൾ അതിനിടയിലാണ് നമുക്ക് ചാനലുള്ള കാര്യം ചേച്ചി ഇന്നാണ് ഇവിടുത്തെ ഫാൻസിയിലെ ചേച്ചി ഇന്നാട്ടോ അറിഞ്ഞത്. അപ്പോൾ ചാനലിനെ പറ്റിയൊക്കെ ചോദിച്ചു, ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തു. അപ്പം ചേച്ചിക്കും ഒരു ചാനൽ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നോ രണ്ടോ വീഡിയോ മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല എന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു വീഡിയോ ചെയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങളോടും കണ്ടിന്യൂ ചെയ്യണം എന്തായാലും എന്നൊക്കെ കുറേ ചേച്ചി പറഞ്ഞു കേട്ടോ. ചേച്ചി വന്നിട്ട് കറക്റ്റ് മലയാളി അല്ല കേട്ടോ. ചേച്ചി കറക്റ്റ് പ്ലേസ് വരുന്നത് ബോംബെയിലാണ്. ഇവിടെ വന്നതിന് ശേഷമാണ് മലയാളം പഠിച്ചത്. ഇങ്ങോട്ട് കല്യാണം കഴിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. ചേച്ചീനോട് സംസാരിച്ചിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി സംസാരിച്ചുകൊണ്ടിരിക്കാനായിട്ട്. സോ ഈ പ്രാവശ്യം ഞാൻ ഫാൻസിൽ വരുമ്പോഴേ തീരുമാനിച്ചിട്ടുള്ളൊരു കാര്യമാണ് കമ്മലിൻ്റെ ഭാഗത്തേക്ക് ഞാൻ നോക്കൂല എന്നുള്ളത്. കാരണം എന്നെ അറിയാവുന്നവർക്ക് എന്തായാലും അറിയാവുന്ന കാര്യമായിരിക്കും കമ്മലിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഫാൻസിൽ എന്ത് സാധനം വാങ്ങാൻ വന്നാലും ലാസ്റ്റ് ഞാനതൊന്നും ഉദ്ദേശിച്ച സാധനം വാങ്ങാണ്ട് കമ്മൽ വാങ്ങി വരുന്നൊരു അവസ്ഥയ്ക്ക് എനിക്ക് ഈ പ്രാവശ്യം ഞാൻ അങ്ങോട്ട് നോക്കിയതേ ഇല്ല.
അപ്പോൾ ഇതാ നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വീട്ടിൽ തിരിച്ചെത്തി. ഞാൻ ഫാൻസിയിൽ നിന്ന് ഒന്ന് രണ്ട് സാധനം മേടിച്ചിട്ടു. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച കുറച്ച് സാധനങ്ങൾ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ വേറെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ മേടിച്ചു. മുടിക്കൊടുക്കും, അങ്ങനെ കുറച്ച് സാധനങ്ങൾ മേടിച്ചു. പിന്നെ അമ്പലത്തിൽ നിന്നാണെങ്കിൽ നമുക്ക് വഴിപാട് കഴിച്ചതിൻ്റെ പ്രസാദം കിട്ടിയിട്ടില്ല, അത് നാളെ കിട്ടുള്ളൂ. അങ്ങനെ ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.